അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റായ പത്തിരി നമുക്ക് എങ്ങനെ ചുട്ടെടുക്കാം, എപ്പോൾ കഴിച്ചാലും നല്ല സോഫ്റ്റായിരിക്കുന്ന നല്ല സോഫ്റ്റായ പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കറക്റ്റ് വെള്ളം ഒഴിച്ച് കണ്ട് കറക്റ്റ് വാട്ടിയെടുത്താൽ നല്ല ചൂടോടെ ചുട്ട് നല്ല പൊങ്ങി വന്ന നല്ല സോഫ്റ്റായ പത്തിരി ചുട്ടെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെ സോഫ്റ്റായ പത്തിരി അതുപോലെ വിണ്ട് കീറാതെയും പൊട്ടാതെയും നല്ല സോഫ്റ്റായി പത്തിരി ചുട്ടെടുക്കാം എന്ന് പറയാം. ഞാൻ ഈ ഗ്ലാസ്സിന് മൂന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് പൊടിയിലേക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം കണക്കായിരിക്കും. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ കറക്റ്റ് എടുക്കുന്നത്. അപ്പോൾ മൂന്നേ മുക്കാൽ ഗ്ലാസ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഗ്ലാസ് അരിപ്പൊടി നല്ല നമ്മൾ കഴുകി ഉണക്കി വെച്ച പച്ചരിപ്പൊടി കൊണ്ടാണ് പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിനിട്ട് നമ്മളിത് തിളപ്പിക്കാൻ വെക്കണേ. അപ്പോൾ മൂന്നേ മുക്കാൽ ഗ്ലാസ് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ഇട്ടിട്ട് ഇളക്കിയിട്ട് നമ്മൾ തീ കത്തിച്ച് കണ്ട് നല്ല പോലെ വെട്ടി തിളക്കുമ്പോഴാണ് നമ്മൾ പൊടിയിട്ട് വാട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ വെള്ളം തിളക്കാനായി വന്നിട്ടുണ്ട്. വെള്ളം വെള്ളം വെട്ടി തിളക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പിന്നെ വീഡിയോയിൽ കാണാഞ്ഞിട്ടാണ് വെള്ളം നടുവിൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പൊടി ഇട്ട് അപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത്. അത് മേലേക്ക് ചുറ്റുപാടും മേലേക്ക് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. ഫ്ലെയിം സിമ്മിലിട്ടിട്ട് തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഫുൾ ഫ്ലെയിമിലിടരുത്. ആദ്യം ഫുൾ ഫ്ലെയിമിൽ തന്നെ വേണം. എന്നിട്ട് ഇത് പൊടിയിട്ട് ഇളക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ കുറച്ച് ഇതിലിളകി വെള്ളമൊക്കെ സെറ്റാകുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ പൊടി വേവൂല. അപ്പോൾ നമ്മുടെ പൊടി പാകത്തിനായി വേകണം. വേവേറാനും പാടില്ല, വേവ് കുറയാനും പാടില്ല. കുറഞ്ഞാൽ മുറിഞ്ഞു പോവും. വേവേറിയാൽ നമുക്ക് പരത്തിയെടുക്കാനും ബുദ്ധിമുട്ടാകും. അങ്ങനെയാണ് പത്തിരിയുടെ കണക്ക്. പത്തിരിക്ക് പത്ത് പാകമാണെന്ന് പണ്ടുള്ളവർ പറയും. അതുപോലെ ഇതിപ്പോൾ നല്ലതുപോലെ വെള്ളം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് പൊടിയിലേക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാൻ നല്ലപോലെ തിളച്ച് മറിഞ്ഞപ്പോൾ അതിൻ്റെ പൊടിയിട്ട് കൊടുത്തിട്ട് മറിഞ്ഞ് വന്നപ്പോഴാണ് ഞാനിത് ഇളക്കാൻ തുടങ്ങിയത്. അപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത്. ഒന്ന് വെള്ളം വന്നിട്ട് തിളച്ച് വരണം. ഇപ്പോൾ എല്ലാ ഭാഗത്തും ഇത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിമൊക്കെ സിമ്മിലിട്ടേക്കാണ്, ഓഫാക്കിയിട്ടില്ല. ഇനി നമ്മൾ അടിയിൽ പിടിക്കൊന്നുമില്ല, അങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിത് വാട്ടിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അവിടെ മൂടി വെക്കണം. അപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായി വരും നമ്മുടെ മാവ്.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ മൂടിയൊക്കെ എടുത്ത് ഇത് നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ട് നമ്മുടെ തിണ്ടുണ്ടല്ലോ, നമ്മൾ പത്തിരിയൊക്കെ നമ്മുടെ പിന്നെ അടുക്കളയിലെ തിണ്ടിൽ നല്ല വൃത്തിയായി തുടച്ച്, നമ്മൾ സാധാരണ തുടക്കുന്ന കഷ്ണം കൊണ്ട് തുടക്കരുത്. അതിനായിട്ട് നമ്മൾ വേറെ സെപ്പറേറ്റ് ഒരു കഷ്ണം എടുത്ത് വെക്കണം. ഞാനെങ്ങനെ ചെയ്യാറുള്ളത്, നമ്മൾ നമ്മുടെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തിണ്ട് തുടക്കാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് വൃത്തിയുള്ള ഒരു വെള്ള കഷ്ണം വെക്കാറാണ്. എന്നാലുള്ളൂ നമുക്കവിടെ വൃത്തിയായി തുടക്കാൻ പറ്റുക. ഈ ചൂടോടെ തന്നെ നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഇളം ചൂട്, നല്ല ചൂടാണെങ്കിൽ ഒന്ന് പൊടിയിട്ടതിന് ശേഷം ശേഷം നമ്മൾ ഒന്ന് ജസ്റ്റ് നിന്ന് കൊടുത്താൽ മതി. നല്ലതുപോലെ നമ്മൾ കുഴച്ചെടുക്കണം. നമ്മൾ അല്ലെങ്കിൽ ചൂടോടെ അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ അങ്ങോട്ട് ശരിയാവില്ല. കുഴ ശരിയാവണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, ചൂടോടെ തന്നെ അത് കുറച്ചൊന്ന് കട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മൾ ശരിക്കൊന്ന് ചൂടാറിയതിന് ശേഷം ശരിക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. പത്തിരി നല്ലതുപോലെ സോഫ്റ്റായി കിട്ടണമെങ്കിൽ നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് വെള്ളം, ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളം കയ്യിലാക്കിയിട്ട് ഇതിലാക്കി കുഴച്ചെടുക്കുക. അതല്ല അധികമാണ് എന്ന് എങ്കിൽ നമ്മൾ കുറച്ച് സമയം അവിടെ വെച്ച് കൊടുത്താൽ മതി. താനേ അത് സെറ്റായിക്കോളും, വെള്ളം വറ്റി ഡ്രൈ ആയി വരും. അപ്പം നല്ലതുപോലെ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് പിന്നെ ബോളുകളാക്കി പ്രസ്സിൽ കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ കൈയങ്ങ് വെച്ച് അമർത്തുമ്പോൾ നല്ല താന്നു പോകണം, അങ്ങനെയുള്ള രീതിയിലായിരിക്കണം കണ്ടോ, സോഫ്റ്റ് ആയിരിക്കണം നമ്മുടെ മാവ്. അപ്പോൾ ഞാൻ ഇതിനി പിന്നെ ബോളുകളാക്കി പിടിച്ചെടുക്കുകയാണ് കേട്ടോ, ഒക്കെ പ്രസ്സിലമർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ മാവെല്ലാം ഞാൻ ഇത്രയും ബോളുകളാക്കി പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാകത്തെ മീഡിയം സൈസ് പത്തിരിയായിരിക്കും. എന്നിട്ട് ഓരോ ബോൾസും നമ്മൾ പ്രസ്സിൽ വെച്ച് അമർത്തിയിട്ട് പൊടിയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ ഒട്ടിപ്പിടിക്കൂല. പൊടിയിലൊന്ന് ഇങ്ങനെ പൊടിച്ച് പൊടി ഒരു പ്ലേറ്റിലെടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങനെ ചെയ്താൽ, എന്നിട്ട് നമ്മൾ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പരത്തിയും കൂടി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായ പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇങ്ങനെ എല്ലാ ബോൾസും ഞാൻ ഇങ്ങനെ പ്രസ്സിലമർത്തി പത്തിരിയാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. എന്നാൽ നമുക്ക് നല്ല കുഴഞ്ഞ പത്തിരി കറിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ പൊടിയിൽ, ചിലർ എണ്ണയാക്കിയിട്ട് പരത്തും, അതിന് കുഴപ്പമില്ല. പക്ഷേ ഞാൻ എണ്ണയാക്കുന്നില്ല. എണ്ണയാക്കാതെ ഒന്നും കൂടി നല്ലത്. പിന്നെ എന്താ, ചിലർ ഈ പ്രസ്സിൽ തന്നെ മാത്രം അമർത്തിയിട്ട് ചുടുന്നവരുണ്ട്. അങ്ങനെ ചുട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കട്ടിപ്പായിരിക്കും പത്തിരിക്ക്.
അപ്പോൾ എല്ലാ പത്തിരിയും നമ്മൾ പ്രസ്സിലമർത്തിങ്ങാണ്ട് ഇങ്ങനെ അട്ടി അട്ടിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും അപ്പം തന്നെ പരത്തണം കേട്ടോ, പിന്നീടാകാൻ നിൽക്കരുത്. അപ്പോൾ നമ്മുടെ പത്തിരിയൊക്കെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാം. കുറേശ്ശെ പരത്തിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഇന്ന് ചുടാനുള്ള പത്തിരിയല്ല കേട്ടോ, ഇത് ഞാൻ ഇന്ന് വൈകുന്നേരമാണ് ഇത് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ രാവിലെ ചുട്ടെടുക്കാനുള്ള പത്തിരിയാണ്. അപ്പോൾ ഞാൻ ഇത് പരത്തിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഒരു കുഴപ്പമുണ്ടാവില്ല. നമുക്ക് നമുക്ക് എങ്ങോട്ടെങ്കിലും അർജൻറ്റായിട്ട് പോവാനുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് സമയം രാവിലെ ഉണ്ടാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. ഇത് ഞാൻ പരത്തിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നല്ല എയറില്ലാത്തൊരു പാത്രത്തിലാക്കി മൂടി വെക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ മൂടി വെക്കുമ്പോൾ നമുക്ക് പിറ്റേന്ന് രാവിലെ എടുത്ത് പത്തിരി ചുട്ടാൽ മതി. എന്നാൽ കുറേ സമയം നമുക്ക് രാവിലെ വേസ്റ്റായി പോവില്ല. വൈകുന്നേരമൊക്കെ നമുക്ക് ജോലികളൊക്കെ കഴിഞ്ഞ് നല്ല ഒഴിവായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ എൻ്റെ മോനും മോളൊക്കെ നാളെ വരികയാണ് ദുബായിൽ നിന്ന്. അപ്പോൾ അവർ വരുമ്പോൾ രാവിലെ ഞങ്ങൾക്ക് കൊണ്ടുവരാം. അങ്ങനെ അത്രയും നൈസായ പത്തിരിയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. നല്ല നൈസായ പത്തിരി, കട്ടിയെന്ന് പറയുന്നതില്ല തന്നെ, വളരെ നൈസായി നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഒട്ടും തന്നെ പൊട്ടലോ വിള്ളലോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ചുടുമ്പോഴും ഉണ്ടാവില്ല, അതുപോലെ തന്നെ ചുട്ട് കഴിഞ്ഞാലും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റായ പത്തിരി. ഇപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം പരത്തി ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല എയറില്ലാത്തൊരു മൂടി കൊണ്ട് മൂടി വെക്കാൻ പോകണം. അത് ശരിക്കത് ഇഡ്ഡലി പാത്രമാണ്. ഇഡ്ഡലി പാത്രത്തിൽ നമുക്ക് ഒരു എയറും ഇല്ലാതെ മൂടി വെക്കാൻ പറ്റും. ഇനി ഞാനിത് ഫ്രിഡ്ജിൽ, ഫ്രീസറിലൊന്നും വെക്കരുത്, നമ്മൾ നോർമലായ സ്ഥലത്ത് തന്നെ. ഞാനിപ്പോൾ ഗ്യാസിൽ അടു പിന്നെ ച പത്തിരി ചുട്ടുങ്ങാണ്ടും അതുപോലെ തന്നെ അടുപ്പിൽ തീ കത്തിച്ച് പത്തിരി ചുട്ടുങ്ങാണ്ടും രണ്ട് വിധത്തിൽ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. രണ്ട് വിധത്തിൽ ചുട്ടാലും നമുക്ക് നല്ല സോഫ്റ്റായി നല്ല പൊങ്ങി വന്ന പത്തിരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വാട്ടിയതുപോലെ നിങ്ങൾ വാട്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് അങ്ങനെ പത്തിരി നല്ലതുപോലെ കുഴച്ചെടുത്ത് കൊണ്ട് എണ്ണയുടെ ആവശ്യമോ ഒട്ടും തന്നെ ഇല്ല. അതുപോലെ ഞാൻ തലേന്ന് പരത്തി വെച്ച പത്തിരിയാണ്. എയർ കൂടാതെ തന്നെ നമ്മൾ മൂടി വെക്കണം കേട്ടോ. എന്നെങ്കിലുള്ളൂ നമ്മൾ പത്തിരി നല്ല പൊങ്ങി വന്ന് നല്ല സോഫ്റ്റായ പത്തിരിയായി കിട്ടുകയുള്ളൂ. അതല്ലാതെ നമ്മൾ പിന്നെ എയറൊക്കെ പോയിങ്ങാണ്ട് ഉള്ളിലേക്ക് തണുപ്പൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായ വീർത്ത് പൊങ്ങിയ പത്തിരി ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഗ്യാസിൽ ചുടുന്ന രീതിയും നമ്മൾ ആദ്യം ഒരു പിന്നെ ആവി പോയ ഉടനെ മറിച്ചിട്ടിട്ട് തിരിച്ചും അങ്ങനെ മറിച്ചിടുക. അപ്പോൾ നല്ല ചെറിയ ചെറിയ പൊള്ള വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ചട്ടം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ പ്രസ് ചെയ്ത് കൊടുത്താൽ മറ്റേ ഭാഗം പൊങ്ങി വരും, പെട്ടെന്ന് തന്നെ വീർത്ത് പൊങ്ങി. ഇത് നമുക്ക് വൈകുന്നേരം കഴിച്ചാലും രാവിലെ ചുട്ട് വൈകുന്നേരം വരെ വെച്ചാലും ഈ പത്തിരിയുടെ സോഫ്റ്റ്നെസ് ഒട്ടും തന്നെ കുറയില്ല കേട്ടോ. നല്ല സോഫ്റ്റായ പത്തിരി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. കണ്ടോ, തീ പാകമായ ചട്ടിയിൽ പാകമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൊള്ളച്ച് കിട്ടും. നേരെ മറിച്ച് തീ ഒരു കുറഞ്ഞാലും പൊള്ളക്കില്ല, കൂടിക്കഴിഞ്ഞാൽ അതിന് ചുവപ്പ് കളർ വരും. അപ്പോൾ നമ്മൾ ചട്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അതിലെ പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ.
അടുപ്പിൽ തീ കത്തിച്ചും ഞാനിങ്ങനെ പത്തിരി ചുട്ടിട്ട് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായ പത്തിരി നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്, വളരെ ഗുണപ്പെടും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ തലേന്ന് നിങ്ങൾക്ക് ഒഴിവുള്ളെങ്കിൽ നാളെ പത്തിരി വേണം, ഒരു ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ തലേന്ന് ഇങ്ങനെ ഉണ്ടാക്കി ഏറെ കൂടാതെ ഇതുപോലെ തന്നെ ചെയ്യണം, എന്നാലേ ഇങ്ങനെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിലേക്കൊരു ചിക്കൻ കറിയോ ബീഫ് കറിയോ നല്ല ഗ്രേവി മാതിരി നല്ല കട്ടിയിലുണ്ടാക്കിയ നല്ല അടിപൊളി പത്തിരിയും കറിയും കഴിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെ ഗുണപ്പെടും. നല്ല രുചിയുള്ള സോഫ്റ്റായ പത്തിരി കഴിക്കാനും പറ്റും. അസ്സലാമു അലൈക്കും.